യൂറോപ്യൻ നഗരങ്ങളിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആഗോളതലത്തിൽ വിപുലീകരണം ലക്ഷ്യമിട്ട് ഒമാൻ വിമാനത്താവളങ്ങൾ. ഖരീഫ് സീസണിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമം ഊർജിതം, ക്യാമ്പയിനുമായി പരിസ്ഥിതി അതോറിറ്റി. ദോഫാറിൽ 36 ദശലക്ഷത്തിലധികം റിയാലിന്റെ റോഡ് പദ്ധതികൾ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനും ഒമാന്റെ ആഗോള വ്യോമയാന സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള നീക്കം സജീവമാക്കി ഒമാൻ എയർപോർട്ട്സ്. നിരവധി വിമാന കമ്പനികളുമായി ചർച്ചകൾ നടത്തിവരികയാണെന്ന് Oman Airports CEO engineer Ahmed bin Saeed Al Amri വെളിപ്പെടുത്തി. ബുഡാപെസ്റ്റിൽ നിന്നും മറ്റ് യൂറോപ്യൻ നഗരങ്ങളിൽ നിന്നും ഒമാനിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്നതിനായി Oman Airports European budget airline വിസ് എയറുമായി ചർച്ചകൾ നടത്തി. ഹംഗേറിയൻ തലസ്ഥാനമായ ബുഡാപെസ്റ്റ് വഴിയോ മറ്റ് യൂറോപ്യൻ നഗരങ്ങൾ വഴിയോ ഈ റൂട്ടുകൾ ഉടൻ ആരംഭിക്കാനുള്ള നീക്കത്തിലാണെന്നും അമ്രി സൂചിപ്പിച്ചു. അതേസമയം ഒമാനിലെ ചൈനീസ് എംബസിയുമായി ഏകോപിപ്പിച്ച് ഷാങ്ഹായിൽ നിന്നോ ഗ്യാങ്ഷുവിൽ നിന്നോ മസ്കത്തിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾക്കായി ചൈന ഈസ്റ്റേൺ എയർലൈൻസിനെ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ റൂട്ടുകൾ സ്ഥാപിക്കുന്നതിന് എയർലൈനിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രോത്സാഹന പ്രൊമോഷണൽ പാക്കേജുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് അൽ അമ്രി പറഞ്ഞു. തെക്കുകിഴക്കൻ ഏഷ്യയുടെ സാധ്യതകൾ പര്യവേക്ഷണം ചെയ്യുന്നതിന് ഒമാൻ എയർപോർട്ട്സും ഒമാൻ എയറും ഭാവിയിലെ നേരിട്ടുള്ള വിമാന സർവീസുകൾക്കായി വിയറ്റ്നാമീസ് വിപണിയെക്കുറിച്ച് സംയുക്തമായി പഠിക്കുന്നുണ്ട്. ഖരീഫ് സീസണിൽ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ക്യാമ്പയിനുമായി പരിസ്ഥിതി അതോറിറ്റി. പരിസ്ഥിതി സംരക്ഷകർ എന്ന തലക്കെട്ടിലാണ് ക്യാമ്പയിൻ. തിരക്കേറിയ ടൂറിസം കാലയളവിൽ ഗവർണറേറ്റിന്റെ സമ്പന്നമായ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനുള്ള അവബോധം ശക്തിപ്പെടുത്തുന്നതിനും പങ്കാളിത്ത ഉത്തരവാദിത്തം പ്രോത്സാഹിപ്പിക്കാനും ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നു. ദോഫാറിലെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് എൻവയൺമെന്റിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംരംഭം ടൂറിസം വളർച്ചയും പരിസ്ഥിതി സംരക്ഷണവും സന്തുലിതമാക്കേണ്ടതിന്റെ വർദ്ധിച്ചുവരുന്ന ആവശ്യകതയെ പ്രതിഫലിപ്പിക്കുന്നു. ഇതിലൂടെ പരിസ്ഥിതി ബഹുമാനത്തിന്റെ സംസ്കാരം വളർത്തലാണ് ഉദ്ദേശിക്കുന്നതെന്ന് ദോഫാർ ഗവർണറേറ്റിലെ പരിസ്ഥിതി acting director general engineer Sahran Al Abdul Salam പറഞ്ഞു. ദോഫാറിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും സ്വത്വത്തിനും ഖരീഫ് ഒരു സുപ്രധാന സീസണാണ്. എന്നാൽ ഇത് പരിസ്ഥിതിക്ക് വെല്ലുവിളികളും ഉയർത്തുന്നു. ദോഫാറിന്റെ പാരിസ്ഥിതിക സമഗ്രതയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ സന്ദർശകർക്ക് അതിന്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നതിനാണ് പരിസ്ഥിതി സംരക്ഷകരുടെ സംരംഭം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ക്യാമ്പയിനിന്റെ ഭാഗമായി സലാല, താഖ, മിർബാത്ത് എന്നിവിടങ്ങളിലെ നിലവിലുള്ള പരിസ്ഥിതി യൂണിറ്റുകളെയും മറ്റ് പ്രധാന മേഖലകളെയും സഹായിക്കുന്നതിന് 4 പ്രത്യേക മേൽനോട്ട സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. ഗതാഗത മേഖലയ്ക്ക് കരുത്തുപകർന്ന് ദോഫാർ മുനിസിപ്പാലിറ്റി 36 ദശലക്ഷത്തിലധികം റിയാലിന്റെ റോഡ് പദ്ധതികൾ നടപ്പാക്കുന്നു. ദോഫാർ ഗവർണറേറ്റിലെ വിവിധ വിലായത്തുകളിൽ ഇന്റേണൽ ഡ്യൂവൽ കാരേജ് വേകൾ നിർമ്മിക്കുന്നതിനാണ് നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നത്. 300 കിലോമീറ്ററിലധികമാണ് പുതിയ പദ്ധതികളുടെ ആകെ ദൂരം. സുസ്ഥിര ഗവർണറേറ്റ് നഗരവികസന പരിപാടിയുടെയും ഒമാൻ വിഷൻ 2040-ന്റെയും ഭാഗമായാണ് പദ്ധതികൾ. പൗരന്മാർക്കും താമസക്കാർക്കും സന്ദർശകർക്കും നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, വിവിധ റെസിഡൻഷ്യൽ ഏരിയകൾക്കിടയിലുള്ള യാത്ര സുഗമമാക്കുക, അതുവഴി നഗരത്തിലെ സാമ്പത്തിക വികസനം മെച്ചപ്പെടുത്തുക, ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നിവയാണ് ലക്ഷ്യം. സലാല, താഖ, മിർബാത്ത്, സദ, ഷലീം, ഹല്ലാനിയത്ത് ദ്വീപുകൾ, തുംറൈത്ത്, മഷ്കാൻ, അൽമസ്യൂന, റക്യൂത്ത്, ദാൽക്കൂത്ത് വിലായത്തുകളിലെ ഇന്റേണൽ റോഡുകളുടെ നിർമ്മാണം ഈ വർഷം നടക്കുന്നതും പൂർത്തീകരിച്ചതുമായ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. സലാലയിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ചു. 8 പേരെ രക്ഷപ്പെടുത്തിയതായി Civil Defence and Ambulance Authority അറിയിച്ചു. ആർക്കും പരിക്കില്ല. സലാലയിലെ തെക്കൻ ഔഖാദ് പ്രദേശത്ത് കഴിഞ്ഞ ദിവസമാണ് സംഭവം. ദോഫാറിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. രക്ഷപ്പെടുത്തിയവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ അറിയിച്ചു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.